പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോസിൻ്റെ താഴേക്ക് ഒരുപാട് നല്ല നല്ല കമൻസുകളും ഡൗട്ട്സുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട മറുപടികളാകുമ്പോഴാണ് കൂടുതലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാൻ പറയാറ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് 1 kg wait വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഇൻസ്റ്റഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ കണ്ട ഒരു ഡിസൈനാണ് കേട്ടോ. പക്ഷേ അതൊക്കെ ഓൾമോസ്റ്റ് ടോൾ കേക്കിലാണ് ചെയ്ത് കണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ഹൈറ്റിലുള്ള കേക്ക് വന്നപ്പോൾ ആ ഒരു ഡിസൈൻ ചെയ്ത് നോക്കാമെന്ന് കരുതി. കസ്റ്റമർ ആണെങ്കിലും പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും തന്നിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ട് സെൻറ്ററിൽ നമ്മൾ പേരും കൂടി എഴുതി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു ഹാഫ് kg wait വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കേക്കിനെ നമ്മൾ എന്താണ് ഫില്ലിങ് ചെയ്യണമെന്നുള്ളതൊക്കെ ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം കേട്ടോ. നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ആ ഒരു ഫ്ലെഷ് എടുത്തതിന് ശേഷം അതിന് ബാക്കിൽ ആ ഒരു സ്കിന്നൊന്ന് റിമൂവ് ചെയ്യണം. എന്നിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ മിഠായി മേറ്റോ ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അതാണ് നമ്മൾ വിപ്പിംഗ് ക്രീമിലും അതുപോലെ തന്നെ കേക്കിൻ്റെ ഫില്ലിങ്ങിലൊക്കെ കൊടുക്കുന്നത്. പിന്നെ സ്പഞ്ച് വെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ ടെൻഡർ കോക്കനട്ടിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യുന്നത്. അത് ഓൾറെഡി മധുരം കൂടുതലുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണ്ട. അതെല്ലാം മധുരം കുറവാണെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാര ആഡ് ചെയ്താൽ മതി കേട്ടോ. കേക്കിൻ്റെ ഡിസൈൻ ഇതായിരുന്നു കേട്ടോ. പിന്നെ സെൻറ്ററിൽ നമ്മൾ പേരും കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് കേക്കും നമ്മൾ ഫിനിഷ് ആക്കിയതിന് ശേഷം അടുത്ത കേക്ക് നമ്മൾ ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇത്രയും ഹൈറ്റ് വന്നത് താഴെ നമ്മളൊരു 2 ഇഞ്ചിൻ്റെ ഡമ്മി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫൈനൽ കോട്ട് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് കാണിച്ചത്. ഇതേപോലെ ഡമ്മി വെച്ചിട്ട് താഴെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ സെയിം ഹൈറ്റ് തന്നെയാണ് ആ കേക്കിനും വന്നിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു ഡിസൈനും മോഡലും ഹൈറ്റൊക്കെ കണ്ടിട്ടാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അതൊരു ബാപ്റ്റിസം കേക്കായിരുന്നു, ഇത് നമുക്കൊരു ഹോളി കമ്മ്യൂണിയൻ്റെ കേക്കായിരുന്നു കേട്ടോ. പിന്നെ ഡിസൈനിലും കുറച്ച് വ്യത്യാസമുണ്ട്. അതും നമ്മൾ ചെയ്ത സെയിം മോഡൽ തന്നെയാണ് അവർ അയച്ചു തന്നത്. അപ്പോൾ കേക്ക് ഒന്ന് നമ്മളിതേ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഹൈറ്റ് കൂടുതലുള്ളത് കാരണം നമ്മൾ ക്രം കോട്ടിങ് ചെയ്യുന്ന ടൈമിലൊക്കെ അത് വളഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു 2 സ്റ്റിക്കെങ്കിലും നമ്മൾ എക്സ്ട്രാ ഒന്ന് കുത്തി കൊടുത്തിട്ട് സേഫായിട്ട് വേണം കേക്ക് ചെയ്തെടുക്കാനായിട്ട്. അതല്ല ദൂരെയൊക്കെ ഡെലിവറി ഉള്ള കേക്കുകളാകുമ്പോൾ ഡാമേജ് വരാനുള്ള ചാൻസും കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഫൈനൽ കോട്ടിങ് എല്ലാം കഴിഞ്ഞ് കേക്ക് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഈ ഒരു വൈറ്റ് ഫ്ലവേഴ്സും അതേപോലെ കുരിശൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിൽ ലീവ്സും അതേപോലെ തന്നെ ഒറിജിനൽ നമ്മുടെ ജിപ്സോഫില്ലയുടെ ഫ്ലവറും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. ഈ കേക്ക് ചെയ്യുമ്പോൾ ക്രം കോട്ടിങ് ചെയ്യുന്ന കേക്ക് കുറച്ചൊന്ന് സ്റ്റിഫായാലും നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്ന ക്രീം കുറച്ചൊന്ന് ലൂസാക്കുകയാണെങ്കിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് ഷാർപ്പ് എഡ്ജാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ടോപ്പറും കൂടിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഡെലിവറിയും കൂടെ ഉള്ളൊരു ടൈമായിരുന്നു. നല്ല മഴയൊക്കെ ആയത് കാരണം നമ്മളാകെ പെട്ടുപോയി. ടൂ വീലറിന് ഡെലിവറി ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും മഴ അതിനനുവദിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ കറക്റ്റ് ടൈം ആയപ്പോഴേക്കും നമ്മൾ കേക്കൊക്കെ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്തു. അപ്പോൾ നമുക്ക് അധികം സെറ്റ് ചെയ്യാനൊന്നും ഇല്ലാത്ത കാരണം കേക്ക് ജസ്റ്റ് അവിടെ വെച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു പോന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 2 കേക്കും കൂടിയാണ് ഇന്നുള്ളത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഫ്രീ ആണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മളുടെ കസിൻ്റെ ഒരു വെഡ്ഡിങ് കേക്കായിരുന്നു. ഈ ഒരു കേക്ക് നമ്മൾ ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ ചെയ്തത്. നമുക്ക് ഞായറാഴ്ചയായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ നമ്മളുടെ കസിൻസിൻ്റെ പരിപാടിയാകുമ്പോൾ പള്ളിയിൽ പോക്കും എല്ലാം നമുക്കും കൂടെ ഉള്ളത് കാരണം ആ ഒരു ടൈമിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നേരത്തെ തന്നെ തലേ ദിവസം തന്നെ നമ്മൾ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടോ കേക്ക്. സിമ്പിളായിട്ടുള്ള വർക്കായിരുന്നു. പ്രത്യേകിച്ച് എനിക്കങ്ങനെ റെഫറൻസോ മോഡലോ ഒന്നും തന്നിട്ടുണ്ടായില്ല. ചേച്ചി ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ 6 ഇഞ്ചിലാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുത്തത്. ഫ്ലേവർ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ റെഡ് കളറിലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ചും കൂടി വലുപ്പമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഈ പ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ടോപ്പർ മേലിൽ കുത്താതെ ഇതേപോലെ സൈഡിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായത്. താഴെ നമ്മൾ ആ കുത്തുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ സൈഡിൽ കൊടുത്തിട്ടോ. ഇനി നമ്മൾ ആ ഒരു ജിപ്സോഫിലയുടെ ഫ്ലവർ നേരത്തെ നമ്മൾ കേക്കിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭംഗിയൊന്നും ഒട്ടും കുറക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടിയൊക്കെ ഇട്ടിട്ട് കേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടോ ഇതായിരുന്നു ഫൈനൽ ലുക്ക്. ഇതും നമ്മളുടെ കസിൻ്റെ തന്നെയായിരുന്നു കേട്ടോ. അവളുടെ കൊച്ചിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു. ആദ്യം കേക്ക് മാത്രമായിരുന്നു, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു 10 കപ്പ് കേക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ കളർ തീം ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. ഫ്ലേവർ മിൽക്കി ബട്ടർ സ്കോച്ച് ആയിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ക്രം കോട്ടിംഗ് ഒക്കെ കാണിക്കാതിരുന്നത് നമ്മൾ ഓൾറെഡി പല വീഡിയോസിലും കാണിച്ചതുകൊണ്ടാണ്. അപ്പോൾ കേക്കിന് ദേ നമ്മൾ ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തവണ അങ്ങനെ കാര്യമായിട്ടുള്ള ഫോണ്ടൻറ്റ് ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പേര് മാത്രമാണ് ഫോണ്ടൻറ്റിൽ ഉണ്ടായിരുന്നത്. ബാക്കി നമുക്ക് വെക്കാനുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ റിലേറ്റീവ്സും കൂടുതൽ അടുത്തുള്ള ഫ്രണ്ട്സൊക്കെ ആകുമ്പോൾ ഞാൻ അവരോട് സജസ്റ്റ് ചെയ്യാറുണ്ട് ഈ ഫോണ്ടൻറ്റ് വർക്ക്സ് ഒഴിവാക്കാനായിട്ട്. ചിലരത് ആദ്യമേ തന്നെ നമ്മളോട് പറയോട്ടെ, ചേച്ചി ഫോണ്ടൻറ്റ് വർക്ക് വേണ്ട, സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വർക്ക് മതിയെന്ന്. കാരണം കുറേ പേർക്കൊക്കെ അറിയാം അത് ഭയങ്കര മധുരമുള്ളൊരു ഐറ്റം ആണെന്നുള്ളത്. പിന്നെ അതുമല്ല നല്ല കോസ്റ്റ്ലിയുമാണ്. അപ്പോൾ സിമ്പിൾ വർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെ ദേ നമ്മളുടെ കേക്കൊക്കെ ഒന്ന് ഫൈനൽ ഡിസൈനൊക്കെ ചെയ്തതിന് ശേഷം വൈറ്റ് ചോക്ലേറ്റ് ഡ്രിപ്പായിട്ട് ഇതുപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് അയച്ചു തന്ന ഡിസൈനകത്ത് കുറച്ചും കൂടി ഒരു വൈറ്റ് കളറായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഡ്രോപ്പ് വൈറ്റ് കളർ ആഡ് ചെയ്തിട്ടോ. ഈ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയ ചൂടിൽ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡോ അതല്ലെന്നുണ്ടെങ്കിൽ മിഠായി മേറ്റോ അതിലേക്ക് ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മളുടെ അളവനുസരിച്ച് വേണം കുറച്ച് ആഡ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ കറക്റ്റ് ഒരു അളവ് പറയാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലരും പല അളവിലായിരിക്കും ഗനാഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ആഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു തിക്നെസ്സും അതുപോലെ തന്നെ ഒരു നല്ലൊരു വൈറ്റിഷ് കളറും അതിന് കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഡ്രിപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മേളിൽ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കൊടുത്തിട്ട് കേക്ക് റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ ഇതിൽ വെക്കാനുള്ള പേര് ഓൾറെഡി നേരത്തെ തന്നെ ചെയ്തിട്ട് ഫോണ്ടന്റ് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മേളിൽ സ്റ്റിക്കർ വെക്കണതിന് മുന്നേ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കൊരു ½ kg black forest കേക്കും കൂടി ചെയ്യാനുണ്ടായിരുന്നു. ഇത് പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഞാനൊരു ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദേ ഈ കേക്കിൻ്റെ മേലിൽ നമ്മൾ സ്റ്റിക്കറും അതുപോലെ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് കേക്കൊന്ന് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കൊക്കെ ദേ നമ്മളെല്ലാം ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഫസ്റ്റ് ബർത്ത്ഡേ കേക്കിൻ്റെ കൂടെ നമുക്ക് 10 കപ്പ് കേക്കും കൂടി ഉണ്ടായിട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ബേക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രോസ്റ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. ഇനിയിപ്പോൾ കേക്ക് നമുക്കൊന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കപ്പ് കേക്കിൻ്റെ എനിക്ക് പെട്ടെന്ന് വന്ന ഓർഡർ ആയത് കാരണം കപ്പ് കേക്കിൻ്റെ ബോക്സുകളെല്ലാം കംപ്ലീറ്റ് തീർന്നിരിക്കുകയായിരുന്നു. നമ്മുടെ ഹോളി കമ്മ്യൂണിയൻ്റെ തിരക്കൊക്കെ വന്നപ്പോഴേക്കും ഓൾമോസ്റ്റ് ബോക്സുകളെല്ലാം തീർന്ന്. ഇനിയിപ്പോൾ ബേക്കിംഗ് ഷോപ്പിൽ പോയിട്ട് രണ്ടാമത് നമുക്കെല്ലാം ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണമാണ് കപ്പ് കേക്കിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ഹാഫ് കെ ജിയുടെ ബോക്സിലും കൂടി പാക്ക് ചെയ്തിട്ട് നമ്മളിത് ഡെലിവറി ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഡെലിവറി മൊത്തം നമ്മൾ മഴയത്തായി പോയിട്ടോ. ഈ പോകുന്ന വഴിയും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ പെയ്തായിരുന്നു, നല്ല കാര്യമായിരുന്നു. എന്നാലും നമ്മൾ കാറിന് പോയത് കാരണം നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ കംപ്ലീറ്റ് ഡെലിവറി എല്ലാം കഴിഞ്ഞ് നമ്മളുടെ വെഡ്ഡിങ് കേക്കായിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടോ. അപ്പോൾ പള്ളിയിലെ കുർബാനയെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഹാളിലേക്ക് വന്നു. അപ്പോൾ ഹാളിൽ എല്ലാവരും എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ കേക്കൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെയുള്ള വെഡ്ഡിങ് ഫംഗ്ഷൻസിനൊക്കെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുന്ന ടൈമിൽ നേരത്തെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ എന്തായാലും കേക്ക് കട്ടിങ്ങിൻ്റെയൊക്കെ ഒരു ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ ഡൗട്ട്സുകളൊക്കെ കമൻസിലൂടെയൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.